വിസ്ത ലോക്കേട് സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം വിധവയുടെ കാണിക്ക അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു ദരിദ്രനായ ഒരു വിധവ രണ്ട് ചെമ്പു തൊട്ടുകൾ ഇടുന്നതും അവൻ കണ്ടു അവൻ പറഞ്ഞു ദരിദ്രനായ ഈ വിധവ മറ്റെല്ലാവരെയുംക്കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്തെന്നാൽ അവരെല്ലാവരും തൻ്റെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവൻ നിക്ഷേപിച്ചിരിക്കുന്നു ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച് ചില ആളുകൾ ദേവാലയത്തെ പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്കാ വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ലു ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു ക്ലേശങ്ങളുടെ ആരംഭം അവർ ചോദിച്ചു ഗുരോ ഇത് എപ്പോഴാണ് സംഭവിക്കുക ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിൻ്റെ അടയാളം എന്താണ് അവൻ പറഞ്ഞു ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്തെന്നാൽ അവൻ ഞാനാണ് എന്നും സമയം അടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ വരും നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത് യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത് ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ് എന്നാൽ അവസാനം ഇനിയും ആയിട്ടില്ല അവൻ തുടർന്നും ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തല ഉയർത്തും വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമങ്ങളും പകർച്ചവ്യാധികളും ഉണ്ടാകും ഭീകരസംഭങ്ങളും ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങളും ഉണ്ടാകും ഇവയ്ക്കെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും അവരുടെ ചെനകോവുകളിലും കാരാഗ്രഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും നിങ്ങൾക്ക് ഇത് സാക്ഷി നൽകുന്നതിനുള്ള അവസരമായിരിക്കും എന്ത് ഉത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്തെന്നാൽ നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്ത് നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക് വാക്ചാതുര്യം ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും മാതാപിതാക്കന്മാർ സഹോദരന്മാർ ബന്ധുമിത്രാദികൾ സ്നേഹിതർ എന്നിവർ പോലും നിങ്ങളെ ഒറ്റ കൊടുക്കും അവർ നിങ്ങളിൽ ചിലരെ കൊല്ലുകയും ചെയ്യും എൻ്റെ നാമം നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും എങ്കിലും നിങ്ങളുടെ ഒരു തലമുടിയിഴ പോലും നശിച്ചു പോവുകയില്ല പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും ജെറുസലേമിൻ്റെ പതനം ജെറുസലേമിന് ചുറ്റും സൈന്യം തവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ അതിന് നാശം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവേൻ അപ്പോൾ യുവതിയായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ പട്ടണത്തിലുള്ളവർ അവിടെ വിട്ടുപോകട്ടെ ഗ്രാമങ്ങളിലുള്ളവർ പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കട്ടെ കാരണം എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന് ദിവസങ്ങളാണ് അവാം ആ ദിവസങ്ങൾ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം അന്ന് ഭൂമുഖത്ത് വലിയ ഞെരുക്കവും ഈ ജനത്തിന്മേൽ വലിയ ക്രോധവും നിബന്ധിക്കും അവർ വാളിൻ്റെ വായി തളയേറ്റ് വീഴുകയും എല്ലാ ജനതകളിലേക്കും തടവുകാരായി കൊണ്ടുപോകുകയും ചെയ്യും വിജാതരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ അവർ ജലശ്രേമനെ ചവിട്ടി മെതിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും കടലിൻ്റെയും തിരമാലകളുടെയും ഇരമ്പൽ ജനപദങ്ങളിൽ സംരംഭമുളവാക്കും സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ അജ്ഞപ്രസ്ഥരാകും ആകാശശക്തികൾ ഇളകും അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും ഇവ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശിരസ് ഉയർത്തി നിൽക്കുവാൻ എന്തെന്നാൽ നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു ഒരു ഉപമയും അവൻ അവരോട് പറഞ്ഞു അത്തിമരത്തെയും മറ്റു മരങ്ങളെയും നോക്കുവിൻ അവ തളർക്കുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നു അതുപോലെ ഇക്കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നു പോവുകയില്ല ആകാശവും ഭൂമിയും കടന്നു പോകും എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോകുകയില്ല ജാഗരൂപരായിരിക്കുവിൻ സുഖലോലുപത ജീവിത ജീവിതവ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവാീൻ എന്തെന്നാൽ പൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിബന്ധിക്കും സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കൊണ്ട് ജാഗരൂപരായിരിക്കുവിൻ എല്ലാ ദിവസവും അവൻ ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു രാത്രിയിൽ അവൻ പട്ടണത്തിന് പുറത്തേക്ക് പോയി ഒലോ മലയിൽ വിശ്രമിച്ചും അവൻ്റെ വാക്ക് കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ ദേവാലയത്തിൽ അവൻ്റെ അടുത്ത് വന്നിരുന്നു